Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹരിത കർമ്മസേനയുടെ മെമ്പർമാർക്കായി ഹരിത സംഗമം ഹരിത സ്മൃതി എന്ന പേരിൽ സംഘടിപ്പിച്ചു. വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സംഗമം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
മാലിന്യങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. അത് മാലിന്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ വളർന്ന് മാലിന്യങ്ങൾ, നമ്മളുണ്ടാക്കുന്ന മാലിന്യങ്ങൾ നമ്മളെ തന്നെ വിഴുങ്ങുന്നൊരു തലത്തിലേക്ക് അതിമാരകമായ മാരക രോഗങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന് പല വഴികളുമുണ്ട്. പല വഴികളും ഇന്ന് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിൽ നിന്നായി ഇരുന്നൂറോളം ഹരിത കർമ്മസേന അംഗങ്ങളും മെമ്പർമാരുമാണ് സംഗമത്തിൽ പങ്കെടുത്തത്. തുടർന്ന് മോട്ടിവേഷൻ ക്ലാസും അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അവാർഡ് ദാന ചടങ്ങും നടന്നു. ഈ വർഷത്തെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് വണ്ടൂർ പഞ്ചായത്ത് കരസ്ഥമാക്കി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെസി ഇട്ടി, സ്ഥിരസമിതി അധ്യക്ഷരായ വി ശിവശങ്കരൻ, അജിത നന്നാട്ടുപുറത്ത്, T Sulaikha, P D O Y P Muhammad Ashraf, Thiruvali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുലൈഖ ലത്തീഫ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ വി ജ്യോതി, മഞ്ജുഷ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.